ഹലോ ഫ്രണ്ട്സ്, നമ്മളിതാ ഇന്ന് അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളിതാ മസാലയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ലേശമാണ് ഉണ്ടാക്കുന്നുള്ളൂ. സ്കൂളിലെടുത്ത് വൈകുന്നേരം വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി എടുക്കണം. രണ്ട് സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക് കേട്ടോ. എരിവിനാവശ്യമായ പച്ചമുളക്. നമ്മളിതാ അങ്ങനെ ഇഞ്ചി പച്ചമുളകൊക്കെ ചതച്ചെടുത്ത് മസാല ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ചോറിൻ്റെ പരിപാടിയാണ് കേട്ടോ. നമ്മൾ നെയ്ച്ചോറ് വെക്കും പോലെ ലേശം പെരുംജീരകമെല്ലാം എണ്ണ, നെയ്യാണെങ്കിൽ നെയ്യ്, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പെരുംജീരകമാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സവാളയൊക്കെ നന്നായി വഴണ്ട് വരുമ്പോൾ ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായി വഴറ്റിയെടുക്കാം.
അമ്മ കുത്തുവരമ്മ.
ഇതാ ഒരു ഗ്ലാ ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. ഇതവിടെ നമ്മൾ ഈ ഗ്ലാസ്സിനാണ് അളവെടുത്തിട്ടുള്ളത്. അത് അരി അതിനാവശ്യത്തിന് അതും അതിന് അതുപോലെ മുക്കാൽ ഭാഗം വെള്ളവും നമ്മളൊന്ന് ഒഴിച്ചെടുക്കണം കേട്ടോ നമ്മൾ ചോറ് വയ്ക്കുമ്പോൾ. അങ്ങനെ ഇതാ നാല് മുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ട് ഉള്ളത്. അത് ഞാൻ നേരത്തെ എടുക്കാൻ മറന്നു പോയതാണ്, അതിൻ്റെ ഉള്ളിലാണ് കാണിച്ചത് കേട്ടോ. മസാല ചേർത്ത് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ചോറിന് അരിയൊക്കെ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ നമ്മൾ ചോറിന് അരിയും കൂടി ഇട്ട് കൊടുത്ത് നേരത്തെ കഴുകി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു വിസിലടിക്കുമ്പോഴത്തേക്ക് ചോറൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങനെ ഇതാ നമ്മളെ ചോറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് തണിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചോറൊക്കെ വിട്ട് വിട്ട് വരും കേട്ടോ, ഒന്നിനോടൊന്ന് ഒട്ടാണ്ട്. അങ്ങനെ ഇതാ ഇതിലേക്ക് നമുക്ക് മസാലയിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. മിക്സ് ചെയ്യുന്ന കാര്യം ആരോടും പറയണമെന്നില്ലല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇതാ നമ്മൾ മസാല ഇവിടെ തയ്യാറായി, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. അത്രയേ ഉള്ളൂ പരിപാടി. എല്ലാവരും എളുപ്പം തയ്യാറാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank you, bye bye.